പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലെ കുറച്ച് താമര വിശേഷങ്ങളായിട്ട് വന്നേക്കണത്. മഴ പെയ്ത് കംപ്ലീറ്റ് നനഞ്ഞ് നമ്മൾ കുറേ താമരയുടെ ബഡൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് താമരയുടെ അവസ്ഥകൾ, കണ്ടില്ലേ? ഇത് നിറച്ച് ഒച്ച് നിറഞ്ഞിട്ട് കുറേയൊക്കെ നമ്മ ഉപ്പും പൊടിയൊക്കെ ഇട്ട് കൊന്ന്, പിന്നെ ഇനി കുറേയൊക്കെ പാത്രത്തിൻ്റെ അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ കാണിക്കാൻ നമ്മളെ ക്യാമറയായിട്ടുള്ള ആ യുവസുന്ദരിയാണ്, കണ്ടില്ലേ? ഇതിൻ്റെ കളറ് ക്യാമറയിൽ കറക്റ്റായിട്ട് കളറ് കിട്ടിയിട്ടില്ല, എന്നാലും കറക്റ്റ് റെഡ്, നല്ലൊരു റെഡ് കളറാണ്. അതിൻ്റെ ഉള്ളിൽ നല്ലൊരു സ്വീറ്റ് പോട്ടൊക്കെ ആയിട്ട് നല്ല സൂപ്പർ ഫ്ലവറാണ്. ഇത് ഒന്ന് രണ്ടെണ്ണം വിരിഞ്ഞ് കഴിഞ്ഞിട്ട് ലാസ്റ്റത്തെ ഫ്ലവറെന്ന് തോന്നുന്നുണ്ട്. അടുത്തിൽ ഞാൻ ഇതിൻ്റെ ട്യൂബർ എടുക്കുമ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത് തൽക്കാലം ഇപ്പോൾ ഈ ഇലയമ്മ സപ്പോർട്ട് ചെയ്ത് നിർത്താണ്. പിന്നെ അടുത്ത കാണിക്കണ വെറൈറ്റി നമ്മളെ ഗോൾഡൻ സൺസെറ്റിൻ്റെ ഒരു ബഡാണ്. ഇത് വിരിഞ്ഞ് കിട്ടിയാൽ പറയാ വിരിഞ്ഞ് കിട്ടിയെന്ന്, മഴ കുറയാത്ത കാരണം. ഇത് നമ്മുടെ ബുച്ചർ ഒരു ചെറിയ ഫ്ലവറാണ്. ഇതൊക്കെ ചെറിയ ഫ്ലവറാണ്. ബുച്ചരൊക്കെ നല്ല സൈസ് ഫ്ലവർ ഉണ്ടാവാറ്. പിന്നെ എല്ലാവരും സേഫായിട്ടിരിക്കുമെന്ന് വിചാരിക്കണ്. നമ്മളവിടെയൊക്കെ നല്ല മഴയാണ്. അപ്പോൾ പിന്നെ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത്. നമ്മളെ ലക്ഷ്മിയുടെ ബഡ് വീടെടുക്കണതാണ്, കണ്ടില്ലേ? ഇത്രയും വലിയ ബഡാണ് ലക്ഷ്മിയുടെ വീണെടുക്കുന്നത്. പിന്നെ കണ്ടില്ലേ, നല്ല മഴക്കാരുണ്ട് കണ്ട. പിന്നെ ഇത് നമ്മുടെ ഒരു സിംഗിൾ പെറ്റൽ ഒരു ലോട്ടസിൻ്റെ ഫ്ലവറാണ്. അതും മഴ കൊണ്ട് ആകെ കൊഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ നമ്മളെ എഫെക്ഷൻ സിസ്റ്ററുടെ ബഡാണിത്. ഇത് മഴ കൊണ്ട് ചാഞ്ഞ് കിടക്കാണ്. പിന്നെ ഇത് നമ്മളെ വലിയ, ഞാനന്ന് കാണിച്ചിട്ടുണ്ടായില്ലേ അഖിലയുടെ വലിയ ലീഫ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, കണ്ടില്ലേ? ഇത്രയും വലിയ ലീഫാണ്. ചെറിയ ഇത്രയുള്ള പോട്ടിലാണ് ഈ നിൽക്കണത്. അതിൻ്റെ ഫ്ലവർ ഇതിക്ക് മുമ്പ് വിരിഞ്ഞ ഫ്ലവർ ഒരു 8 ഇഞ്ച് അടുത്ത് ഉണ്ടായിരുന്നു അതിൻ്റെ ഫ്ലവർ. പക്ഷെ അതും നമ്മുടെ മഴ കാരണം ഒടിഞ്ഞ് വീണിട്ട് ഞാൻ അമ്പലത്തിൽ കൊണ്ട് കൊടുത്ത്. ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ താമരയുടെ അവസ്ഥ. ഒന്ന് രണ്ട് ദിവസം വെയിലൊന്ന് കറക്റ്റായിട്ട് കിട്ടായിരുന്നെങ്കിൽ ഇവന്മാരൊക്കെ ഒന്ന് ഉഷാറായി വന്നേനായിരുന്നു. പക്ഷേ ഇത് വഴുക്കലായിരുന്നു, നമുക്കിതിൻ്റെ മുകളിലേക്ക് കയറാനും പറ്റില്ല. മൊത്തത്തിൽ ഒരു വിഷമകരമായിട്ടുള്ള സിറ്റുവേഷനിൽ കൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ എൻ്റെ വോയിസ് പലരും കേൾക്കുമ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, കുറച്ച് സ്ലോ ആണ്, ഭയങ്കര സ്ലോയിലാണ് പറഞ്ഞു എന്നൊക്കെ. ഓരോരോ വീഡിയോയിൽ ഞാനിങ്ങനെ ബെറ്ററായി കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. കണ്ടില്ലേ, ഒച്ചിനെ കൊണ്ട് വലിയ ശല്യമാണ്. പറക്കിക്കളയാന്ന് വെച്ചാൽ അത്രയും ഉള്ള കാരണം പറക്കിക്കളയാനും പറ്റില്ല. ഇത് നമ്മളെ നല്ലൊരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ഡീണേൻ്റെ നല്ലൊരു ഫ്ലവറാണ്. അത് നമ്മളെ ശ്വേതര ബഡാണ്. മിക്കതിലും ബഡ് വന്ന് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ പുതിയത് ഇപ്പോൾ നട്ടതൊക്കെ കുറച്ച് പഴയ വെറൈറ്റികളാണ്. പക്ഷേ എൻ്റെ നിന്ന് പോയിട്ട് രണ്ടാമത് വാങ്ങിച്ച് നട്ടേക്കണ കണ്ടില്ലേ. മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴയേ പൂമഴയേ വാനം തേടുന്ന പൂങ്കുഴലേ കണ്ടു എൻ്റെ താമരേ. ഇപ്പം മഴയത്ത് നല്ലൊരു പാട്ട് പാടാൻ തോന്നിയപ്പോൾ വെറുതെ ഒന്ന് മൂളിയതാണ്. ആരും കമൻറ്റ് വന്ന് എന്നെ തെറി വിളിക്കണ്ട. കണ്ടില്ലേ, ഫ്ലവറെല്ലാം ഒടിഞ്ഞ് മഴയത്ത് ആകെ വെള്ളപ്പൊക്കമയമായിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, വെള്ളം ഒരു രക്ഷയില്ല, നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പിന്നെ ഇപ്പം ഞാൻ ട്യൂബർ ആർക്കും ഞാൻ അഴക്കണില്ല. എന്ന് വെച്ചാൽ ഈ മഴയത്ത് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ട്യൂബർ മിക്കതും ചീഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പം അത് കാരണം ഞാൻ ട്യൂബർ ആർക്കും അങ്ങനെ അഴക്കണില്ല. അടുത്ത ആഴ്ച വെയിലൊക്കെ നോക്കിയിട്ട് ഞാൻ ട്യൂബർ വിടുള്ളൂ. അപ്പോൾ.